ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചില ഫ്രേസസ്, അതിൻ്റെ ഉപയോഗങ്ങൾ ഉദാഹരണ സഹിതം നോക്കാം. ഈ ഫോമാറ്റുകൾ നമ്മൾ പഠിച്ചു വെക്കുകയാണെങ്കിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് അതിനനുയോജ്യമായ വേർബുകൾ ഉപയോഗിച്ച് നമ്മൾക്ക് ഇംഗ്ലീഷ് നല്ല ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ കഴിയും. അതുപോലെ തന്നെ ഇത് കേൾക്കുന്ന മറ്റൊരാൾക്ക് നമ്മളോട് മതിപ്പും തോന്നും. ഓക്കെ, അതെന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. അവർ ഇപ്പോൾ അവിടെ എത്തിയേക്കാം. ഇതിലെന്താണ് എത്തിയേക്കാം എന്നൊരു പ്രയോഗം വന്നിരിക്കുന്നു അല്ലേ? അതുപോലെ തന്നെ പോയേക്കാം, എത്തിയേക്കാം, അല്ലെങ്കിൽ മറന്നു വച്ചിരിക്കാം എന്നൊക്കെ നമ്മൾ സാധാരണയായി പറയുന്ന പ്രയോഗങ്ങളാണല്ലേ? അപ്പോൾ അത് എങ്ങനെ നമുക്ക് പറയാം എന്ന് നോക്കാം. എത്തിയേക്കാം, പോയേക്കാം എന്നൊക്കെ വരുന്ന കേസസിൽ നമ്മൾ മൈറ്റ് have plus വേർബിൻ്റെ വി ത്രീ ഫോം. അപ്പോൾ ഇവിടെ എങ്ങനെയായിരിക്കും പറയുക? എത്തിയേക്കാം എന്നതിന് മൈറ്റ് have arrived. എന്താണ് എത്തിയേക്കാം? Might have arrived. അപ്പോൾ ഈ എക്സാമ്പിൾ ഒന്ന് നോക്കേ. അവർ ഇപ്പോൾ അവിടെ എത്തിയേക്കാം. അതെങ്ങനെയായിരിക്കും എന്നിട്ട് പറയുക? They might have arrived there now. എന്താണ്? അവർ ഇപ്പോൾ അവിടെ എത്തിയേക്കാം. They might have arrived there now. ഇവിടെ അറൈവിൻ്റെ വി ത്രീ ഫോമാണ് അറൈവ്ഡ് അല്ലേ? അപ്പോൾ അടുത്ത എക്സാമ്പിൾ നോക്കാം. അവൻ ഫോൺ വീട്ടിൽ മറന്നു വെച്ചിരിക്കാം. അതെങ്ങനെയായിരിക്കാം പറയുക? He might have forgotten his phone at home. ഇവിടെ ഫോർഗോട്ടൺ, ഫോർഗറ്റിൻ്റെ വി ത്രീ ഫോം അല്ലേ വരിക? അവൻ ഫോൺ വീട്ടിൽ മറന്നു വെച്ചിരിക്കാം. He might have forgotten his phone at home. എന്നാൽ ഇതൊന്ന് നോക്കേ. നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ അറിയിക്കുക. Let me know if you need anything. ഇവിടെ ഒന്ന് നോക്കേ, എന്നെ അറിയിക്കുക. അതിന് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് let me no. നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ അറിയിക്ക്. Let me know if you need anything. ഇവിടെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് എന്നെ അറിയിക്കുക, let me no. എന്നാൽ ഇതൊന്ന് നോക്കേ, ഞാൻ സ്വയം പരിചയപ്പെടുത്തട്ടെ. ഞാൻ സ്വയം പരിചയപ്പെടുത്തട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ താഴ്മയോടെ എളിമയോടെ സംസാരിക്കുകയാണല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പറയുക? Let me introduce myself. എന്താണ്? ഞാൻ സ്വയം പരിചയപ്പെടുത്തട്ടെ. Let me introduce myself. Next, നിങ്ങൾ ചോദിച്ചിരുന്നെങ്കിൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയുമായിരുന്നു. ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? സഹായിക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളൊരു പ്രയോഗമാണല്ലേ? അതെങ്ങനെയായിരിക്കും വരിക? I could have helped you if you had asked. ഇവിടെ കണ്ടോ, സഹായിക്കാൻ കഴിയുമായിരുന്നു, could have helped. അതായത് അവിടെ വന്ന ഫോമാറ്റ് എന്താണ്? Could have plus V three form അല്ലേ? നിങ്ങൾ ചോദിച്ചിരുന്നെങ്കിൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയുമായിരുന്നു. I could have helped you if you had asked. ഇനി അടുത്തത് നോക്കാം.
ഇത് തുടർന്നാൽ എനിക്ക് ക്ഷമ നഷ്ടപ്പെട്ടേക്കാം. ഇതെങ്ങനെയായിരിക്കും പറയുക? If this goes on, I might lose my patience. ഇത് തുടർന്നാൽ എന്നതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ഫ്രേസ് എന്താണ്? If this goes on. എന്താണ്? ഇത് തുടർന്നാൽ എനിക്ക് ക്ഷമ നഷ്ടപ്പെട്ടേക്കാം. If this goes on, I might lose my patience. എന്താണ്? ഇത് തുടർന്നാൽ, if this goes on. അതിലടുത്ത് ഇതുപോലെ തന്നെ ഒരു എക്സാമ്പിൾ കൂടെ നോക്കാം. ഇത് തുടർന്നാൽ നിനക്ക് നിന്റെ ലക്ഷ്യങ്ങളിൽ എത്താൻ കഴിയുകയില്ല. അതെങ്ങനെയായിരിക്കും പറയുക? If this goes on, you won't be able to achieve your goals. എന്താണ്? ഇത് തുടർന്നാൽ നിനക്ക് നിന്റെ ലക്ഷ്യങ്ങളിൽ എത്താൻ കഴിയുകയില്ല. If this goes on, you won't be able to achieve your goals, അല്ലേ? നമ്മളെപ്പോഴും കോംപ്ലക്സ് സെൻറ്റൻസുകൾ ഉപയോഗിക്കാറുണ്ട്, അല്ലേ? എന്താണ് കോംപ്ലക്സ് സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ? കോംപ്ലക്സ് സെൻറ്റൻസ് എന്ന് പറയുമ്പോൾ അറിയാലോ, രണ്ട് സെൻറ്റൻസുകളെ ജോയിൻ ചെയ്ത് പറയുന്നതാണ്, അല്ലേ? അപ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മളെപ്പോഴും ഉപയോഗിക്കും എങ്കിലും, എന്നാലും എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട്, അല്ലേ? അപ്പോൾ അതിന് എന്താണ് പറയുക? ഹവവർ. എന്താണ് ഹവവർ എന്ന് വെച്ചാൽ എങ്കിലും, എന്നാലും. അതുപോലെ ഒരു സെൻറ്റൻസ് നമുക്കൊരു എക്സാമ്പിൾ നോക്കിയാലോ. വാതിൽ തുറന്ന് കിടന്നിരുന്നെങ്കിലും ആരും അകത്തേക്ക് പ്രവേശിച്ചില്ല. അതെങ്ങനെയായിരിക്കും പറയുക? The door was open, however nobody entered. ഒന്നും കൂടി നോക്കാം. വാതിൽ തുറന്ന് കിടന്നിരുന്നെങ്കിലും ആരും അകത്തേക്ക് പ്രവേശിച്ചില്ല. അതെങ്ങനെയാണ്? The door was open, however nobody entered. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് എങ്ങനെയൊക്കെയോ അല്ലെങ്കിൽ എങ്ങനെയോ എന്നൊക്കെ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നതാണ്. അതിനെന്താണ് യൂസ് ചെയ്യുന്നത്? സംഹൗ. ഇതാണ് എങ്ങനെയോ എങ്ങനെയൊക്കെയോ എന്നാൽ നമ്മൾ പറയുന്നത് സംഹൗ എന്നാണ്. അപ്പോൾ അതുപയോഗിച്ചൊരു സെൻറ്റൻസ് നോക്കാം. അവൻ എങ്ങനെയൊക്കെയോ ആ പൊട്ടിയ ഫോൺ ശരിയാക്കി. He somehow fixed the broken phone. ഇവിടെ ഫിക്സ്ഡ് എന്ന് പറയുന്നത് ശരിയാക്കി എന്നുള്ളതാണ് മീനിങ് വന്നേക്കുന്നത്. ഓക്കെ, എന്താണ്? അവൻ എങ്ങനെയൊക്കെയോ ആ പൊട്ടിയ ഫോൺ ശരിയാക്കി. He somehow fixed the broken phone. അപ്പോൾ ഈ സംഹൗ ചേർത്ത് നമുക്ക് ഒരു എക്സാമ്പിൾ കൂടെ നോക്കിയാലോ. അദ്ദേഹം ഒന്നുമില്ലായ്മയിൽ നിന്നും എങ്ങനെയൊക്കെയോ ബിസിനസ് കെട്ടിപ്പടുത്തു. അതെങ്ങനെയായിരിക്കും പറയുക? He somehow built a business from nothing. എന്താണ്? അദ്ദേഹം ഒന്നുമില്ലായ്മയിൽ നിന്നും എങ്ങനെയൊക്കെയോ ബിസിനസ് കെട്ടിപ്പടുത്തു. He somehow built a business from nothing. Next, അതിൽ വിഷമിക്കാൻ എന്തുണ്ട്? എല്ലാം നമ്മുടെ നിയന്ത്രണത്തിലാണ്. അതെങ്ങനെയായിരിക്കും പറയുക? What's there to worry about? Everything is under control. ഇവിടെ എന്താണ് വന്നേക്കുന്നത്? എന്തുണ്ട് അല്ലെങ്കിൽ എന്തിരിക്കുന്നു, വിഷമിക്കാൻ എന്തിരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ. അതിന് എന്താണ് യൂസ് ചെയ്തേക്കുന്നത്? വാട്ട്സ് there to. എന്താണ്? അതിൽ വിഷമിക്കാൻ എന്തുണ്ട് അല്ലെങ്കിൽ അതിൽ വിഷമിക്കാൻ എന്തിരിക്കുന്നു, എല്ലാം നമ്മുടെ നിയന്ത്രണത്തിലാണ്. അതെങ്ങനെയായിരിക്കും പറയുക? What's there to worry about? Everything is under control.
എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ഇനി അടുത്തൊരു വീഡിയോ കാണാം. Okay, thank you.